ദൈവനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അധർമ്മം പെരുകി അധർമ്മമൂർത്തി പ്രത്യക്ഷപ്പെടാൻ കാലമായി എന്ന് തോന്നത്തക്ക ഒരു ലോകത്തിലാണല്ലോ നാം വന്നെത്തിയിരിക്കുന്നത്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവജനം എന്ന നിലയിൽ നമ്മുടെ കർത്താവിൻ്റെ വീണ്ടും വരവിനായി കാത്തിരിക്കുന്ന ദൈവമക്കൾക്ക് ലഭിച്ചിരിക്കുന്ന ഭാഗ്യകരമായ പ്രത്യാശയ്ക്കായി സ്തോത്രം ചെയ്യാം. നമ്മെ വീണ്ടെടുത്ത് രക്ഷിച്ച പിതാവിനെ പുത്രനിലൂടെ ആരാധിക്കുമ്പോൾ നമ്മുടെ ഹൃദയം ഉല്ലസിച്ച് ആനന്ദിക്കും എന്നത് ആനന്ദിക്കുന്നു എന്നത് എത്ര അനുഗ്രഹിക്കപ്പെട്ട അനുഭവമാകുന്നു. നമ്മുടെ പിതാവിനെ പുത്രനിലൂടെ ആരാധിക്കുവാൻ പരിശുദ്ധാത്മാവ് നൽകിയ അവസരത്തെ ഓർത്ത് നമുക്ക് സ്തോത്രം ചെയ്യാം. ദൈവമക്കൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ഈ അധർമ്മികളുടെ മധ്യേ അധർമ്മവും അകൃത്യവും കർത്താവെ അക്രമങ്ങളും പെരുകി വരുമ്പോൾ അവരുടെ മധ്യേ വേർപെട്ടിരുന്നു കൊണ്ട് അവരോടൊന്നും ചൊവ്വായ ലോകം നമുക്ക് യോഗ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരിൽ നിന്നും വേർപെട്ട ഒരു ജനം കൂടി വന്ന് പിതാവിനെ ആരാധിക്കുമ്പോൾ ലഭിക്കുന്ന സന്തോഷം, സ്വർഗം സന്തോഷിക്കുന്ന ഒരു ആരാധന കഴിക്കുമ്പോൾ പിതാവ് കുനിഞ്ഞു നോക്കുന്നു. തൻ്റെ മക്കളുടെ ആരാധന സ്വീകരിപ്പാൻ സ്വർഗമിട്ട് പരിശുദ്ധനായ ദൈവം ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന ഒരനുഭവമാണ് നമുക്ക് ആരാധനയിലൂടെ കാണുന്നത്. ഇന്നത്തെ ആരാധനയ്ക്ക് നമ്മെ സന്തോഷിപ്പിക്കുന്ന ഒരു സങ്കീർത്തന ഭാഗം നമുക്ക് വായിക്കാം. എഴുപത്തൊന്നാം സങ്കീർത്തൻ്റെ ഇരുപത്തൊന്ന് മുതലുള്ള ചില വാക്യങ്ങൾ നമുക്ക് വായിച്ച് നമ്മുടെ പിതാവിനെ ആരാധിപ്പാം ആരാധിക്കാം. എൻ്റെ ദൈവമേ ഞാനും വീണ, അതിൻ്റെ ഇരുപത്തിരണ്ടാം വാക്യം, എൻ്റെ ദൈവമേ ഞാനും വീണ കൊണ്ട് നിന്നെയും നിൻ്റെ വിശ്വസ്തതയെയും സ്തുതിക്കും. ഇസ്രായേലിൻ്റെ പരിശുദ്ധനായുള്ളവേ, ഞാൻ കിന്നരം കൊണ്ട് നിനക്ക് സ്തുതി പാടും. ഞാൻ സ്തുതി പാടുമ്പോൾ എൻ്റെ അധരങ്ങളും നീ വീണ്ടെടുത്ത എൻ്റെ പ്രാണനും ഘോഷിച്ച് ആനന്ദിക്കും. എത്ര മനോഹരമായ ഒരു ആരാധനയുടെ ചിത്രമാണ് നമുക്കിവിടെ കാണുവാൻ പറ്റുന്നത്. ആരെയാണ് നാം ആരാധിക്കുന്നത്? ഇസ്രായേലിൻ്റെ പരിശുദ്ധനായ ദൈവത്തെ, ഉന്നതങ്ങളിൽ അത്യുന്നതനായ രാജാതിരാജാവായ കർത്താതി കർത്താവായ ദൈവത്തെയാണ് നാം ആരാധിക്കാൻ കൂടി വന്നിരിക്കുന്നത്. ആരാധിക്കുവാനുള്ള കാരണങ്ങൾ യഹോവയുടെ വിശ്വസ്തത, ദൈവത്തിൻ്റെ വീണ്ടെടുപ്പിൻ്റെ വില, നമ്മെ രക്ഷിച്ച ആ രക്ഷയുടെ മഹത്വം, എത്ര വലിയ രക്ഷ അല്ലെങ്കിൽ എത്ര വലിയ സ്നേഹം എന്നൊക്കെ നാം പാടിക്കൊണ്ടാണല്ലോ നമ്മുടെ കർത്താവിനെ നാം ആരാധിക്കുന്നത്. എങ്ങനെയാണ് ആരാധിക്കുന്നത്? നാം സ്തുതിയോടും പാട്ടോടും കൂടെ വീണ കൊണ്ടും കിന്നരം കൊണ്ടും എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ അധരങ്ങൾ കൊണ്ട് ഹൃദയം കൊണ്ടും വീണ കിന്നരം ഇവ കൊണ്ട് പാടി സ്തുതിച്ച് ആരാധിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ ഹൃദയം അധരഫലമാകുന്ന അധരം കൊണ്ടും നമ്മുടെ ഹൃദയം കൊണ്ടും നാം പാടുമ്പോൾ, വെറുതെ ഉപകരണങ്ങൾ കൊണ്ട് പാടിയതുകൊണ്ട് കാര്യമില്ല. നാം പാടുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് പാടുന്ന പാട്ടിനാണ് ശക്തി കൂടുതലുള്ളത്. അങ്ങനെ അത് അങ്ങനെ പാടി സ്തുതിച്ച് ആരാധിക്കുമ്പോഴാണ് ദൈവ നമ്മുടെ പിതാവ് നമ്മിൽ പ്രസാദിക്കുന്നത്. നമ്മുടെ ആരാധന, നമ്മുടെ അധരങ്ങൾ, നമ്മുടെ ഹൃദയങ്ങൾ ഉല്ലസിച്ച് ആനന്ദിക്കും എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. സ്വർഗത്തിലെ പരിശുദ്ധനായ ഇസ്രായേലിൻ്റെ ദൈവം പ്രസാദിക്കുവാൻ പറ്റിയ ആരാധനയാണ് നമ്മുടെ ഹൃദയങ്ങളിൽ നിന്ന് ഉയരുന്ന ആത്മാർത്ഥതയോട് പരമാർത്ഥ ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന സ്തുതി സ്തോത്രങ്ങൾ. നാവ് കൊണ്ട് വെറുതെ പാടി സ്തുതിച്ചാൽ പിതാവ് അത് മഹത്വം എടുക്കുകയില്ല. എന്നാൽ നമ്മുടെ ഹൃദയങ്ങളിൽ നിന്ന് നിറഞ്ഞു കവിയുന്ന നന്ദിയുടെ ഹൃദയം, നന്ദിയുടെ പാട്ടുകൾ നാം പാടി അവനെ ആരാധിക്കുമ്പോൾ അവൻ്റെ മുമ്പാകെ സാഷ്ടാംഗം വീണ് കർത്താവേ നീ സകലത്തിനും യോഗ്യൻ, സകല സ്തുതിക്കും സ്തോത്രത്തിനും യോഗ്യൻ എന്ന് പാടി ആരാധിക്കുമ്പോൾ പിതാവ് മഹത്വപ്പെടുന്നു, പിതാവ് പ്രസാദിക്കുന്നു. അങ്ങനെയുള്ള ആരാധന കഴിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ആ നമ്മുടെ അധരങ്ങൾ, നമ്മുടെ ഹൃദയങ്ങൾ ഉല്ലസിച്ചാനന്ദിക്കണം. നാം പാടുമ്പോൾ വെറുതെ പാടിയാൽ പോരാ. നമ്മുടെ ഹൃദയങ്ങളിൽ ഉല്ലസിച്ച് ആനന്ദിക്കുന്ന എപ്പോഴാണ് നമുക്ക് സന്തോഷം വരുന്നത്, നമ്മുടെ ഹൃദയം ആനന്ദിക്കുന്നത്, നമ്മ നാം സന്തോഷിക്കുന്നത് നമുക്ക് നല്ല നല്ല വാർത്തകൾ കേൾക്കുമ്പോഴാണ്, നല്ല ചിന്തകൾ നമ്മുടെ മനസ്സിൽ വരുമ്പോഴാണ്. എന്താണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല ചിന്ത? ഈ ലോകത്തിലെ ധനമാണോ, വസ്തുവകളാണോ, ഭവനങ്ങളാണോ? ഒന്നുമല്ല. നമ്മെ രക്ഷിച്ച ആ രക്ഷയുടെ ചിന്ത, ഇത്ര വലിയൊരു രക്ഷ നമുക്ക് ദാനമായി ലഭിച്ചല്ലോ എന്നോർക്കുമ്പോൾ, നാം ആരായിരുന്നു എന്നോർക്കുമ്പോൾ, നാം പാപച്ചേറ്റിൽ കിടന്നവരായിരുന്നു, മരിച്ചു കിടന്ന നമ്മെ ജീവനുള്ളവരാക്കി തീർത്ത്, നമ്മെ ജീവനുള്ള ദേഹികളാക്കി തീർത്ത് അതിന് കാരണഭൂതനായ കർത്താവായ യേശുക്രിസ്തുവിനെ നോക്കിക്കൊണ്ട്, ആ കാൽവറി ക്രൂശിൻ്റെ ദർശനം കണ്ടുകൊണ്ട് നാം ആരാധിക്കുമ്പോൾ നമ്മുടെ ഹൃദയവും നമ്മുടെ അധരങ്ങളെല്ലാം ഉല്ലസിച്ച് ആനന്ദിക്കുന്നു. അതല്ലാതെ കേവലം വാക്ക് വാ കൊണ്ട് പറഞ്ഞതുകൊണ്ടോ വാ കൊണ്ട് പാടിയതുകൊണ്ടോ ഒരു ഫലവുമില്ല. കർത്താവ് എത്ര മല എത്ര മനോഹരമായ ഒരു ആരാധനയുടെ ദൃശ്യമാണ് ഈ സങ്കര ഈ സങ്കീർത്തനത്തിലൂടെ നാം കാണുന്നത്. പഴയ നിയമവിശ്വാസികളുടെ അനുഭവമാണെങ്കിലും അവർ ആ ആ അനുഭവം അവർക്ക് പാടുവാൻ വളരെയധികം കാരണങ്ങളുണ്ട്. എന്നാൽ പുതിയ നിയമവിശ്വാസികളായ നമുക്ക് ക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവജനം നായ നമുക്ക് കൂടി വന്ന് ആരാധിക്കുമ്പോഴും ഇതേ അനുഭവമാകുന്നു. അതുകൊണ്ടാണ് സർവ്വഭൂവാസികളുമായുള്ളവരെ എന്ന് പറഞ്ഞുകൊണ്ട് അവരോട് പാടുവാൻ പറഞ്ഞിരിക്കുന്ന യഹോവയെ സ്തുതിപ്പിൻ എന്ന് പറയുമ്പോൾ സകല ഭൂവാസികൾക്കും ഉള്ളതാണ്. എന്തുകൊണ്ടാണ് ഈ ലോകം മുഴുവനും പാപത്തിൻ്റെ അധീനത്തിൽപ്പെട്ടിരിക്കുകയാണ്? ഈ ലോകത്തെ മുഴുവൻ നമ്മുടെ പിതാവ് ഒരാളെ അല്ല, നമ്മെ ഒരു കൂട്ടരെ മാത്രമല്ല സ്നേഹിച്ചത്, ഈ ലോകത്തെ മുഴുവനും സ്നേഹിച്ചു എന്നാണ് നാം കാണുന്നത്. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലിരുന്ന് അങ്ങനെ വീണ്ടെടുക്കപ്പെട്ട ജനം ആരാധിക പല ഭാഷകളിൽ, പല പല ഗോത്രം ഗോത്രമായിട്ട്, പല ഭാഷകളിൽ, പല വിധങ്ങളിൽ, പല സമയങ്ങളിൽ രാപകൽ ആരാധിക്കുന്ന ഒരു കൂട്ടം ഈ ഭൂമിയിലുണ്ട്. അതാരാണ്? കർത്താവായ യേശു ക്രിസ്തുവിന്റെ ശരീരമാകുന്ന സഭ. ആ ശരീരമാകുന്ന സഭയിലെ വ്യക്തി വ്യക്തികളാരാണ്? അതിൻ്റെ അവയവങ്ങളാരാണ്? കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവജനം. രാപകൽ ഈ ഭൂമിയിൽ നിന്ന് ഉയരുന്ന സ്തുതി സ്തോത്രങ്ങൾ നമ്മുടെ പിതാവ് അത് മണത്ത് ആ സൗരഭ്യവാസനയായി മണത്ത് സന്തോഷിക്കുന്നു. കർത്താവ് നമ്മളോട് ചെയ്ത, ദൈവം ഈ ലോകത്തോട് ചെയ്ത സ്നേഹത്തെ അനേകർ ത്യജിച്ചു കളയുമ്പോൾ, അനേകർ അനുഭവമാക്കാതെ തള്ളിക്കളയുമ്പോൾ, നാം കൃപയാലെ വിശ്വാസം മൂലം കർത്താവായ യേശു ക്രിസ്തുവിനെ ഹൃദയത്തിൽ രാജാതി രാജാവായി കർത്താതി കർത്താവായി അംഗീകരിക്കുമ്പോൾ നമ്മുടെ ഹൃദയം താനെ താണു പോകുന്നു. നമ്മുടെ ഹൃദയം താനെ നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കുവാനാണ്, അങ്ങനെയുള്ളൊരു യാഗം കഴിപ്പാനാണല്ലോ നാം ഇന്ന് കൂടി വന്നിരിക്കുന്നത്. നമ്മുടെ ഹൃദയം, നമ്മുടെ മനസ്സ്, നമ്മുടെ ശരീരമെല്ലാം ശുദ്ധമായിരിക്കണം. പരമാർത്ഥ ഹൃദയത്തോടുകൂടെ, പൂർണ്ണ ഹൃദയത്തോടുകൂടെ ഉള്ള ഒരു ആരാധന, ഒരു സേവനമാണ് നമ്മുടെ പിതാവ് ആഗ്രഹിക്കുന്നത്. അവൻ നമ്മുടെ ഹൃദയങ്ങളെ തൂക്കി നോക്കുന്നു എന്നാണ് പറയുന്നത്. അവൻ നമ്മുടെ ഹൃദയങ്ങളെ പരിശോധിക്കുന്നു. എന്താണ് നമ്മുടെ ഹൃദയങ്ങളെ പരിശോധിക്കുന്നത്? അതിലേതെങ്കിലും അകൃത്യങ്ങൾ, ഏതെങ്കിലും പാപങ്ങൾ നാം മറച്ചു വെച്ചിട്ടുണ്ടോ എന്നാണ് നോക്കുന്നത്. നമുക്കറിയാം, അറുപത്താറാം സങ്കീർത്തനത്തിൽ ദാവീദ് പറയുന്നത്, ഞാൻ ഹൃദയത്തിൽ അകൃത്യം കരുതിയിരുന്നുവെങ്കിൽ എൻ്റെ പ്രാർത്ഥന കേൾക്കയില്ലായിരുന്നു, എന്നാൽ എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? ആ ഹൃദയം നിർമ്മലമാണ്. നല്ല പരമാർത്ഥ ഹൃദയത്തോടു കൂടെ ദാവീദ് ദൈവത്തെ ആരാധിച്ചതുപോലെ തന്നെ നമ്മുടെ ഹൃദയത്തിലെ സകല അശുദ്ധിയും ഓരോ ദിവസവും കഴുകിക്കളഞ്ഞ് നാം ചെയ്യുന്ന പാപത്തെറ്റുകാരാണ്. നാം ജഡശരീരത്തിൽ ജീവിക്കുമ്പോൾ തെറ്റുകുറ്റങ്ങൾ നമ്മിൽ വരും. അതൊക്കെയും അതാത് സമയങ്ങളിൽ ഏറ്റുപറഞ്ഞ് ശുദ്ധീകരണം പ്രാപിച്ചവരായി മാത്രമേ ആരാധനയ്ക്ക് കടന്നു വരാവൂ. അങ്ങനെയുള്ള ശുദ്ധീകരിക്കപ്പെട്ട ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന സ്തോത്രയാണ്, സ്തോത്ര ഗീതങ്ങളാണ് നമ്മുടെ പിതാവ് പ്രസാദിക്കുന്നതും സ്വീകരിക്കുന്നതും. അല്ലാത്ത യാതൊരു ആരാധനയും നമ്മുടെ പിതാവ് സ്വീകരിക്കുകയില്ല. പിതാവ് പരിശുദ്ധനാണ്. അവൻ അശുദ്ധിയെ ഇഷ്ടപ്പെടുന്നവനല്ല. പാപത്തെ വെറുക്കുന്നവനാണ്. പാപിയെ സ്നേഹിക്കുന്നവനാണെങ്കിലും അവൻ പാപത്തെ വെറുക്കുന്നു. പാപത്തോടുകൂടെ അശുദ്ധ ചിന്തകളോടുകൂടെ ഒക്കെ നാം കർത്താവിനെ ആരാധിക്കുമ്പോൾ അത് പിതാവിന് ദുഃഖമാണ്. അതുകൊണ്ട് നമ്മുടെ ഹൃദയങ്ങളെ നമ്മുടെ പിതാവിൻ്റെ മുമ്പിൽ തുറന്നു വെച്ച് അത് അശുദ്ധിയെല്ലാം മാറ്റിക്കളഞ്ഞ് ശുദ്ധ മനസ്സോടുകൂടെ, ശുദ്ധ മനസാക്ഷിയോടുകൂടെ, പരമാർത്ഥ ഹൃദയത്തോടുകൂടെ അവനെ പാടി സ്തുതിപ്പാനായിട്ട് പരിശുദ്ധനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ ഹൃദയങ്ങളെ പരിശുദ്ധനായ ദൈവം തൂക്കി നോക്കുമ്പോൾ കുറവുള്ളവയെ കാണുവാൻ ഇടവരരുത്. അശുദ്ധി നിറഞ്ഞ അധരങ്ങളും ഹൃദയങ്ങളും അവയിൽ നിന്നുയർന്ന സ്തോത്രങ്ങളും പിതാവ് വെറുക്കുന്നു എന്നോർക്കുക. നമ്മുടെ തെറ്റുകുറ്റങ്ങളും പാപങ്ങളും ഏറ്റുപറഞ്ഞ് ശുദ്ധീകരണം പ്രാപിച്ച് ആരാധനയ്ക്കായി കൂടി വരുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ ഹൃദയങ്ങളെ നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്നത്തെ ആരാധന പിതാവ് മാനിക്കുന്നതും പിതാവ് സന്തോഷിക്കുന്നതും സ്വർഗം സന്തോഷിക്കുന്നതുമായ സ്വർഗദൂതന്മാർ കുനിഞ്ഞു നോക്കിക്കൊണ്ട് അവർ ഏറ്റുപാടുന്നതായ പാട്ട് പാടിക്കൊണ്ട് നമുക്ക് നമ്മുടെ പിതാവിനെ പുത്രനിലൂടെ ആരാധിപ്പാം ആരാധിക്കാം. അതിനായി പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. നീ വീണ്ടെടുത്തതാം എൻ പ്രാണനും ഘോഷിച്ചുല്ലസിക്കും എന്നാത്മാവും ആഴയിലാഴം പോലഗാധമാം നിൻ സ്നേഹം ഞാനെന്നും ധ്യാനിക്കുമ്പോൾ ക്രൂശിൽ ഞാൻ കാണും നിത്യസ്നേഹം, പാപിയെ തേടും ദിവ്യ സ്നേഹം, പാടിടും ഞാൻ എന്നുമെന്നും പാരിലെന്നും പ്രഘോഷിക്കും. ആമോദമായി ആഘോഷമായി സ്നേഹമാതാൽ സ്നേഹമാതാൽ. വിണ്ണേനും മണ്ണേനുമായി നടുവിൽ ഇരുകള്ളർ നടുവിൽ ഗോൽഗോഥാ മുകളിൽ ചങ്കീല രക്തം ഊറ്റിക്കൊടുത്തു പാപിയെ നേടാൻ പാടുപെട്ടു. ക്രൂശിൽ ഞാൻ കാണും ദിവ്യ സ്നേഹം, പാപിയെ തേടും നിത്യസ്നേഹം, പാടിടും ഞാൻ എന്നുമെന്നും പാരിലെന്നും പ്രഘോഷിക്കും. ആമോദമായി ആഘോഷമായി സ്നേഹമാതാൽ സ്നേഹമാതാൽ. സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം.